എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മാസമുറയിലെ കരുതൽ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ സ്ത്രീകൾക്കുള്ള ഇത്തരം കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അതെ, ആർത്തവ ദിവസങ്ങളിലെ കരുതൽ എങ്ങനെയായിരിക്കണം, ഏത് വിധത്തിലായിരിക്കണം എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതെ, മാസവരു മാസമുറ വരുമ്പോൾ അഥവാ ആർത്തവ രക്തം വരുമ്പോൾ വൃത്തിയുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. ഈ സമയങ്ങളിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുന്നത് സാധാരണമാണ്. അതിനാൽ ഓരോ പ്രാവശ്യവും മൂത്രമൊഴിക്കുമ്പോൾ ശുദ്ധജലം കൊണ്ട് കഴുകണം. അവ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് നിങ്ങൾ സോപ്പോ അല്ലെങ്കിൽ വാഷറോ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ശുദ്ധജലമാണ് ഈ സമയത്ത് ഏറ്റവും ആവശ്യം. അതിനാൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുമ്പോഴെല്ലാം ശുദ്ധജലം കൊണ്ട് വൃത്തിയാക്കുക. അങ്ങിങ്ങായി രക്തക്കറയോ പാടുകളോ ഉണ്ടാവാം. ഇവ പറ്റിപ്പിടിച്ച് പിന്നീട് അണുബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ ഗുഹ്യ ഭാഗത്തുള്ള രോമങ്ങൾ കത്രിക കൊണ്ടോ മറ്റോ ട്രിം ചെയ്തു വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാകുമ്പോൾ ആർത്തവ ദിനങ്ങളിൽ ശുദ്ധിയാക്കാനും എളുപ്പമാണ്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഷേവ് ചെയ്യുമ്പോൾ തൊലിയിൽ പോറലുണ്ടായി അണുബാധയുണ്ടാകാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ ട്രിം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി പാഡിന് പകരം തുണി ഉപയോഗിക്കുന്നവർ വൃത്തിയായി കഴുകി പുഴുങ്ങി അലക്കി വെയിലത്തിട്ടുണക്കി ഇസ്തിരിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് അണുബാധ ഏൽക്കാൻ യാതൊരു സാധ്യതവുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെയിലത്തിട്ടുണക്കേണ്ട സംഗ കാര്യമാണ്. അതുപോലെ ഇറുകിയ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇറുകിയ പാൻറ്റീസ് പലരും ശ്ര ഉപയോഗിക്കാറുണ്ട്. ഇവ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കാരണം ആവശ്യമായ വായുസഞ്ചാരമില്ലെങ്കിൽ വിയർപ്പ് കൊണ്ടും മറ്റും ഫംഗസ് എന്നിവ ഈ സ്ഥലങ്ങളിൽ പെട്ടെന്ന് ബാധിക്കും. കാരണം വളരെ സെൻസിറ്റീവായ ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബാധിക്കും. ലൈംഗിക അവയവങ്ങളിലെ രോഗാവസ്ഥയെ സ്വയം ചികിത്സ കൊണ്ട് മാറ്റാമെന്ന് ഒരിക്കലും കരുതരുത്. കാരണം അത് രംഗം വഷളാക്കും. തക്കതായ സന്ദർഭങ്ങളിൽ ഒരു വിദഗ്ധ സഹായം തേടുക തന്നെയാണ് ആരോഗ്യകരമായ നല്ല വഴി എന്ന് പറയുന്നത്.
അതിനാൽ ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ വീട്ടിലുള്ള ഹോം റെമഡീസ് കൊണ്ട് നിങ്ങൾക്കൊരു പരിധിവരെ ആശ്വാസം ലഭിക്കും. എങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ അഥവാ രോഗാവസ്ഥയെ ചെറുക്കാനാവാത്ത സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ സഹായത്തോടെ എളുപ്പം ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.